بالحب تلقاك البدور، ضيف الأماني والسرور، فيك العطايا والأجور، يا مرحبا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. സദഖല്ലാഹു മൗലാന അലീം. മനുഷ്യർ ലാഭകരമായ കച്ചവടത്തെ വളരെയേറെ ഇഷ്ടപ്പെടുന്നവരാണ്. കുറഞ്ഞ മുതൽ മുടക്കുകൊണ്ട് വളരെ വലിയ ലാഭങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, ഇത് എല്ലാ ഓരോ മനുഷ്യനും വളരെയേറെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് വളരെ ലാഭകരമായ കച്ചവടമെന്ന നിലയിൽ നമുക്ക് വേണ്ടി കനിഞ്ഞരുളിയിരിക്കുന്ന വളരെ വലിയ ഒരു അനുഗ്രഹമാണ് ലൈലത്തുൽ ഖദ്ർ. ഒരൊറ്റ രാത്രി കൊണ്ട് 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമുള്ള ലാഭം കരസ്ഥമാക്കാൻ കഴിയുന്ന വലിയൊരു അനുഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയാണ്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തെ പഠനവിധേയമാക്കിയാൽ അവിടുന്ന് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അവിടുത്തെയുടെ മുണ്ട് മുറുക്കിയുടുത്തുകൊണ്ട് വളരെ ഏറെ സമയം ആരാധനകളിൽ പുണ്യപ്രവർത്തനങ്ങളിൽ കഴിഞ്ഞുകൂടാമായിരുന്നത്രേ. അൽഹംദുലില്ലാ, നമ്മുടെയൊക്കെ നാടുകളിലും നമ്മുടെയൊക്കെ വീടുകളിലുമൊക്കെ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. അത് അല്ലാഹു നൽകുന്ന ഒരു അനുഗ്രഹം തന്നെയാണ്. പള്ളികൾ നിറഞ്ഞു കവിഞ്ഞൊഴുകാറുണ്ട്, ആളുകൾ കരഞ്ഞ് കണ്ണീരൊഴുക്കാറുണ്ട്. എങ്കിൽ തന്നെയും കേവലം വ്യക്തിപരമായ ചില പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമല്ല ലൈലത്തുൽ ഖദ്റിനെ നാം ഓരോരുത്തരും പ്രയോജനപ്പെടുത്തേണ്ടുന്നത്. ലൈലത്തുൽ ഖദ്റിന്റെ ചരിത്രം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ആ ലൈലത്തുൽ ഖദ്ർ ഏതോ ഒരു ദിവസമാണ് എന്നറിയിക്കുന്നതിനായി ഹബീബായ റസൂൽ സഹാബത്തിനിടയിലേക്ക് കടന്നു വരുന്ന ഒരു രംഗം ഹദീസിന്റെ കിതാബുകളിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദിവസത്തെ അവിടുന്ന് അറിയിച്ചു കൊടുക്കുകയും സന്തോഷത്തോടുകൂടി അനുചരന്മാർക്ക് ആ ദിവസം ഏത് എന്ന് കൃത്യമായി അറിയിച്ചു കൊടുക്കാൻ പുണ്യപ്രവാചകർ പുറത്തേക്കിറങ്ങി വരുമ്പോൾ അവിടുന്ന് കാണുന്നത് സഹാബാക്കളിൽ രണ്ടുപേർ, മുസ്ലിം സമുദായത്തിലെ രണ്ട് വ്യക്തികൾ ഏതോ ഒരു കാര്യത്തിന്റെ മേൽ പരസ്പരം വഴക്കടിക്കുകയാണ്.
സമൂഹത്തിന്റെ ഈ ഒരു വഴക്കിന്റെ പേരിൽ, ഐക്യമില്ലായ്മയുടെ പേരിൽ തന്നെ ഹബീബായ റസൂലിനെ അറിയിച്ചു കൊടുത്ത ലൈലത്തുൽ ഖദറിന്റെ ദിവസത്തെ അള്ളാഹു താല മറപ്പിച്ചു കളഞ്ഞു എന്നാണ് ഹദീസുകളിലൂടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ലൈലത്തുൽ ഖദറിനെ കേവലം വ്യക്തിപരമായ ആരാധനകൾ കൊണ്ട് ധന്യമാക്കുക എന്നതുപോലെ തന്നെ സാമൂഹികപരമായ നമ്മുടെ ബന്ധങ്ങളുണ്ട്. കുടുംബക്കാരോട്, അയൽക്കാരോട്, നമ്മുടെ മുസ്ലിം സഹോദരങ്ങളോട്, നാമുമായി ബന്ധപ്പെടുന്നവരോട്, അവരുമായുള്ള നമ്മുടെ ബന്ധങ്ങളെ സൂക്ഷിക്കാനും നമുക്ക് കഴിയണം. പരസ്പര വൈരാഗ്യം വെച്ച് പുലർത്ത് കഴിയുന്ന രണ്ട് മുസ്ലിമുകൾ അവരുടെ പ്രവർത്തനങ്ങൾ എത്ര വലുത് എന്ന് പറഞ്ഞാലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് സ്വീകരിക്കുകയില്ല എന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നാം ഒന്ന് ചിന്തിക്കുക, 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ഒരു ലൈലത്തുൽ ഖദറിനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊരവസരമെന്നോണം കനിഞ്ഞരുളുമ്പോൾ ആ ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലനങ്ങളെ നമ്മുടെ വൈരാഗ്യബുദ്ധിയുള്ള മനസ്സുകൾ കൊണ്ട് നാം നഷ്ടപ്പെടുത്തി കളയേണ്ടുന്നതുണ്ടോ? 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലം ആർക്കെങ്കിലും നഷ്ടമായാൽ അവൻ എല്ലാവിധ നന്മകളിൽ നിന്നും നഷ്ടമായവനാണ് എന്ന പ്രവാചക വചനം നമ്മുടെ മനസ്സുകളിലേക്ക് വരട്ടെ. അതുകൊണ്ട് ലൈലത്തുൽ ഖദർ എന്ന പുണ്യങ്ങളെ കാത്തിരിക്കുന്ന നമുക്ക് നമ്മുടെ ബന്ധങ്ങളെ ശരിയാക്കാം, നമ്മുടെ സാമൂഹിക ബാധ്യതകളെ ശരിയാക്കാം. നല്ല നിലയിൽ ബന്ധങ്ങളെ നല്ലതാക്കിക്കൊണ്ട് ലൈലത്തുൽ ഖദറിനെ കരസ്ഥമാക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.